ജോമി, ഇത് എന്നാ എടുക്കുവാ? ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ?
എടി, ഞാന് ഒരു സോപ്പ്, ചെറിയൊരു സോപ്പ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു വാഷ്റൂമിൽ. അപ്പം തപ്പിക്കഴിഞ്ഞപ്പോ കിട്ടിയില്ല.
ഇതിനകത്ത് ഇതല്ലേ ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നേ?
അപ്പൊ ഇതാ എനിക്ക് കിട്ടിയത് മൊത്തം. ഇത് എന്നാന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതെന്താ സംഭവം? ഇതെന്നാ?
അത് ഡൈ ഷാമ്പുവാ.
ഡൈ ഷാമ്പു എന്ന് പറഞ്ഞാൽ കറക്കും.
ആ. തല ആ.
ഓ, മുടിയില്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് വേണം. അപ്പൊ ദേ ഇതോ?
അത് സ്ട്രൈറ്റനിങ് ഷാമ്പു.
Straightening shampoo.
ആ.
എടി, ഷാമ്പു അല്ലേ ഇത്?
ഇത് ഡൈ ഷാമ്പു. ഇത് സ്ട്രൈറ്റൻ ചെയ്ത് കഴിയുമ്പോൾ ഉപയോഗിക്കുന്ന ഷാമ്പു.
അപ്പൊ ഇതെന്നതാ?
അത് ഫേസ് സ്ക്രബാ.
ഓ, ഫേസില്. ഓക്കെ. അപ്പൊ ഇതോ?
അത് ഫേസ് വാഷ്.
അപ്പൊ ഇതല്ലേ സ്ക്രബ്?
അത് സ്ക്രബ്, ഇത് വാഷ്.
വാഷ്. ഓക്കെ. ഇത് ഈ പിള്ളേരുടെ ഇതെന്തിനാ നീ യൂസ് ചെയ്യണേ?
അത് സ്കിന്നിന്റെ ഓയിലാ.
എന്റെ ദൈവമേ, സ്കിന്നിന്റെ ഓയിലോ? അപ്പൊ ഇതോ?
അത് കണ്ടീഷണർ.
കണ്ടീഷണറോ? അത് വേറെയാ?
ആ.
ഷാമ്പു അല്ല?
അല്ല, അത് ഷാമ്പു അല്ല, ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞിട്ടിടുന്നതാ കണ്ടീഷണർ.
ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്.
ആ.
ഈശ്വര. അപ്പൊ ഇതോ?
അത് ഫേസ് വാഷാ.
എടി, ഇച്ചിരി മുമ്പല്ലേ സ്ക്രബ് എന്ന് പറയുന്ന സാധനം പറഞ്ഞേ?
ഇത് സ്ക്രബ്, ഇത് വിറ്റാമിൻ സിയുടെ ഫേസ് വാഷ്.
Vitamin C.
ആ.
ഈശ്വര. അപ്പൊ ഇതോ?
അത് ഹെയർ സിറവാ.
ഹെയർ സിറോ?
ആ.
ഏ?
ഷാമ്പു കണ്ടീഷണറും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തല തേക്കുന്നത്.
ഓ, ഷാമ്പു ഉപയോഗിച്ച് അത് കഴിഞ്ഞ ശേഷം ഇത് ഉപയോഗിക്കും.
ആ, ഷാമ്പുവും കണ്ടീഷണറും കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കും.
പളപളാന്നാണല്ലേ വെട്ടി ഈശ്വരന്മാരെ. അപ്പൊ ഇതോ?
അത് ഹെയർ ഓയിൽ അല്ലേ? നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങളുടെ തല മൊട്ടയല്ലേ.
അപ്പൊ ഇതോ?
ഇത് ഷാമ്പു പ്ലസ് കണ്ടീഷണർ.
ഷാമ്പു. അപ്പൊ ഇത് രണ്ടും കൂടെ പിന്നെ എന്തിനാ അവിടെ കൊണ്ട് വെച്ചേക്കണേ?
ഇത് ഷാമ്പു, ഇത് കണ്ടീഷണർ, ഇത് ഷാമ്പു പ്ലസ് കണ്ടീഷണർ.
ഓ, ഇത് രണ്ടും കൂടെ ഉള്ളത്.
ആ ആ.
എന്റെ ദൈവം. അപ്പൊ പിന്നെ എന്തിനാ ഇത് രണ്ടും കൂടെ മേടിച്ചു വെച്ചേക്കണേ?
ഇത് വേറെ ഉപയോഗം, ഇത് വേറെ ഉപയോഗം.
ഈ- അപ്പൊ ഇത് രണ്ടും കൂടെ ഉള്ളത് ഒരെണ്ണം മേടിച്ചാ പോരെ, ഇതെന്തിനാ വേറെ മേടിച്ചേന്നാ ഞാൻ ചോദിച്ചേ. ഞാനൊരു സോപ്പ് തപ്പി പോയതാട്ടോ. അപ്പൊ ഇതോ?
അത് സൺസ്ക്രീനാ.
സൺസ്ക്രീനാ?
ആ.
ഈ ഷാമ്പുകൾക്ക് പുറമെ ആ, അല്ലാണ്ടൊരു ക്രീം അല്ലേ?
ഇത് മുഖത്ത് തേക്കുന്ന മനുഷ്യ. ആ.
ഇതോ?
അത് റോളല്ലേ?
ഓ, റോള്. Okay okay. ഇതെന്നതാ ഇത്?
അത് സ്നെയിൽ സിറവാ, മുഖത്ത് തേക്കുന്ന ഫേസ് സിറവാ.
ഈശ്വരന്മാരെ. അതായത് ഇച്ചിരി മുമ്പ് കാണിച്ച ഇത് അല്ല.
ഇത് സൺസ്ക്രീൻ.
സൺസ്ക്രീൻ അത് മുഖത്ത് തേക്കുന്നതല്ലേ?
ആ ആ ആ.
അല്ലേ? അപ്പൊ അത് തേ- ഇത് തേച്ച് കഴിഞ്ഞിട്ടാണോ ഇത് തേക്കുന്നത്, അതെയോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുന്നതാ.
ഇത് ആദ്യം തേക്കും, അത് കഴിയുമ്പോ ഇത് തേക്കും.
ഇത് തേക്കും, വെട്ടിത്തിളങ്ങും.
ആ ആ.
ഓ,
അത് കൊറിയൻ സ്കിൻ കെയറിൽ വരുന്നതാ.
കൊറിയക്കാർ ഉപയോഗിക്കുന്ന സാധനമാ.
ആ. ഉം.
ഓ, ശ്ശെ, എന്റെ ദൈവമേ, എത്ര വരുന്നുണ്ട്.
നിങ്ങൾ പോയി കുളിക്ക് മനുഷ്യ.
അല്ല എടി, എന്റെ സോപ്പ് കിട്ടിയില്ല. ഇപ്പൊ ഇതെന്തായാലും ആട്ടെ. ഇതെന്നാ ഇത്?
അത് സൺസ്ക്രീനാ.
അപ്പൊ ഇപ്പഴല്ലേ ഈ സൺസ്ക്രീൻ?
അതല്ല, ഇതാ സൺസ്ക്രീൻ.
ആ, അപ്പൊ ഇത് ഇതും തമ്മിലുള്ള വ്യത്യാസം?
ഇത് വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തത്, ഇത് വൈറ്റ് കാസ്റ്റ് ഉള്ളത്.
വൈറ്റ് കാസ്റ്റ്.
ആ.
ഈശ്വരന്മാരെ, ഇനി ഇതെന്താണാവോ?
അത് ഫേസ് ക്രീമാ, മോയ്സ്ചറൈസർ.
ഇതോ?
അത് റോളാ.
ഏ, ഇപ്പൊ ഇച്ചിരി മുമ്പ് ഇവിടെ റോൾ ഉണ്ടായിരുന്നല്ലോ. ഇതോ?
അത് വേറെ റോള്.
ഈശ്വര, അപ്പൊ ഇത് മൊത്തം എത്ര രൂപ വരുന്നുണ്ട് മാസം? എന്റെ ദൈവം, എന്റെ
നിങ്ങക്കിപ്പോ ഒരു സോപ്പ് എടുത്ത് തന്നാ പ്രശ്നം തീരുവോ?
ആ ഒരു സോപ്പാ ചോദിച്ചോളൂ. ഇവിടെ ഈ തലയിൽ കഴുകാൻ വേറെ ഒരു സോപ്പ് മാത്രം മതി എനിക്ക്. അതില്ല, കിട്ടുന്നില്ല.
ബാ, ഞാൻ എടുത്തു തരാം, ബാ.
ആ, ഇതെല്ലാവരുടെയും വീട്ടിൽ ഇതുപോലെ അവസ്ഥയായിരിക്കും അല്ലേ?
ആ, കാണുമായിരിക്കും.
അപ്പൊ എല്ലാവരുടെയും അവസ്ഥ ഇതാണെങ്കിൽ ഈശ്വര.